എന്നും പുതുമയാർന്ന സീരിയലുകൾ മലയാളികൾക്ക് സമ്മാനിക്കുന്ന ചാനലാണ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിൽ പുതിയതായി ആരംഭിച്ച പാടാത്ത പൈങ്കിളി എന്ന സീരിയലും വ്യത്യസ്തമായ ഒരു കഥയാണ് പറയുന്നത്. ഓമനത്തിങ്കൾ പക്ഷി, പരസ്പരം, എന്റെ മാനസപുത്രി, പ്രണയം തുടങ്ങിയ ഹിറ്റ് സീരിയലുകളുടെ സംവിധായകനായ സുധീഷ് ശങ്കറാണ് പാടാത്ത പൈങ്കിളി ഒരുക്കുന്നത്. സെപ്റ്റംബർ 7-നാണ് പരമ്പര സംപ്രേക്ഷണം ആരംഭിച്ചത്. ദിനേശ് പള്ളത്തിന്റേതാണ് കഥ. കൺമണി എന്ന അനാഥ പെൺകുട്ടിയുടെ കഥയാണ് സീരിയൽ പറയുന്നത്. പുതുമുഖ താരങ്ങളാണ് സീരിയലിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നായിക കൺമണിയായി എത്തുന്നത് നടി Maneesha മഹേഷാണ്. നായകൻ ദേവയായി എത്തുന്നതാകട്ടെ സൂരജ് സണ്ണും. സീരിയലിലേക്ക് ആദ്യമായിട്ടാണെങ്കിലും ടിക്ടോക്കിലൂടെയും തന്റെ യൂട്യൂബ് ചാനലിലൂടെയും മലയാളികൾക്ക് സുപരിചിതനാണ് സൂരജ്. നടി മനീഷയും സീരിയലിലേക്ക് പുതുമുഖമായി എത്തിയ താരമാണ്. മനീഷയുടെ വിശേഷങ്ങൾ അറിയാം. പത്തനംതിട്ട കോന്നി അരുവാപ്പുലം സ്വദേശിനിയാണ് Maneesha Mahesh. IVHSലായിരുന്നു സ്കൂൾ പഠനം. അമ്മുവെന്നാണ് സ്നേഹത്തോടെ ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ മനീഷയെ വിളിക്കുന്നത്. യാതൊരു അഭിനയ പാരമ്പര്യവുമില്ലാതെ നടിയായി ത്രില്ലിലാണ് ഇപ്പോൾ മനീഷ. കുട്ടിക്കാലം മുതൽക്ക് തന്നെ അഭിനയം ഏറെ ഇഷ്ടമാണ് മനീഷയ്ക്ക്. പാട്ടും ഡാൻസുമൊക്കെ വഴങ്ങാറുള്ള മനീഷ ടിക്ടോക്കിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. tiktok പിൻവലിക്കും വരെ അത്യാവശ്യം tiktok അഡിക്റ്റ് തന്നെയായിരുന്നു താനെന്നാണ് മനീഷ പറയുന്നത്. ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് വഴി ഓഡിഷനെ കുറിച്ച് അറിഞ്ഞാണ് പാടാത്ത പൈങ്കിളിയിലേക്ക് താരം എത്തിയത്. നായികയാകാനുള്ള നറുക്കു വീണതോടെ ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട കൺമണിയാണ് മനീഷ. എന്നാൽ സീരിയലിലെ ആദ്യ എപ്പിസോഡിൽ അഭിനയിച്ച് ഫലിപ്പിക്കാനൊക്കെ വലിയ പാടായിരുന്നുവെന്നും ഇപ്പോൾ എല്ലാം ശരിയായി വരുന്നുവെന്നും താരം പറയുന്നു. tiktok നൽകിയ കോൺഫിഡൻസിലാണ് സെറ്റിലേക്ക് എത്തിയത്. എന്നാൽ സീരിയലിൽ മാത്രം കണ്ടിട്ടുള്ള ആൾക്കാരെ നേരിൽ കണ്ടതോടെ ആൾക്കാർ നോക്കി നിൽക്കുമ്പോഴുള്ള അഭിനയം കാരണം ആകെ ടെൻഷനായി കരഞ്ഞുപോയി. പക്ഷേ സീരിയലിൽ എല്ലാവരും പിന്തുണച്ചതോടെയാണ് ഇപ്പോൾ അഭിനയിക്കാൻ സാധിക്കുന്നതെന്നും മനീഷ ഏഷ്യാനെറ്റിലെ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. മധുര അന്നൈ ഫാത്തിമ കോളേജിൽ BSc airline മൂന്നാം വർഷ വിദ്യാർത്ഥിനി കൂടിയായ താരം ലീവെടുത്താണ് അഭിനയിക്കാനായി എത്തിയിരിക്കുന്നത്. കോളേജിലെ ടീച്ചേഴ്സും ഇക്കാര്യത്തിൽ പിന്തുണ നൽകുന്നുണ്ട്. അമ്മയും സഹോദരിയുമാണ് ഉള്ളത്. എന്റെ അമ്മയുടെ കഷ്ടപ്പാടാണ് താൻ ഇവിടം വരെ എത്തിയതിന് കാരണമെന്നാണ് മനീഷ പറയുന്നത്. സഹോദരി +2 കഴിഞ്ഞ് ഡിഗ്രി പഠനത്തിന് തയ്യാറെടുക്കുകയാണ്. പ്രണയമുണ്ടോ ലവറുണ്ടോ എന്നീ ചോദ്യങ്ങൾക്ക് താൻ കട്ട സിംഗിളാണെന്നാണ് മനീഷയുടെ ഉത്തരം. അതേസമയം അത്ര ഡീപ്പല്ലാത്ത ഒരു പ്രണയത്തിൽ താൻ തേച്ചിട്ടുണ്ടെന്നും ധൈര്യസമേതം മനീഷ വെളിപ്പെടുത്തുന്നു. നല്ലൊരു ഗായിക കൂടിയാണ് മനീഷ. അതിനാൽ തന്നെ യഥാർത്ഥ ജീവിതത്തിൽ പാടുന്ന പൈങ്കിളി തന്നെയാണ് മനീഷ. യാതൊരു ജാടയുമില്ലാതെ അടുത്ത വീട്ടിലെ കുട്ടിയായി തന്നെയാണ് മനീഷയുടെ സംസാരമെല്ലാം തന്നെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.